തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ലോകപ്രസിദ്ധമായ നാഗൂർ ദർഗയിലെ മനോഹരമായ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് നാഗൂർ ദർഗയുടെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നാഗൂർ ബീച്ചിലെ മനോഹരമായ കാഴ്ചകളാണ്. നാഗപട്ടണത്ത് നിന്ന് ഒൻപത് കിലോമീറ്ററും നാഗൂർ ദർഗയിൽ നിന്ന് ഒന്നര കിലോമീറ്ററും യാത്ര ചെയ്താൽ നമുക്ക് നാഗൂർ ബീച്ചിലേക്ക് പ്രവേശിക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. അങ്ങനെ നാഗൂർ ദർഗയിലെ അവസാനത്തെ ദിവസം വീണ്ടും ഞങ്ങൾ നാഗൂർ ദർഗയിലെത്തി നാഗൂർ ആണ്ടവരോട് പ്രാർത്ഥിച്ച് നേർച്ച ഇട്ടതിന് ശേഷം പള്ളിയിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. ദർഗയുടെ നാല് ഭാഗങ്ങളും റോഡുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഇവിടം. ഞങ്ങളിപ്പോൾ ദർഗയുടെ ഇടതുവശത്തുള്ള റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഈ റോഡിൻ്റെ വലതുവശത്തായിട്ടാണ് നാഗൂർ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ദർഗയുടെ മറുവശത്തായിട്ട് കാണുന്നത് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. ഈ കെട്ടിടങ്ങൾക്ക് അകത്തായിട്ട് ചെറിയ ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ, ദർഗയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാരിറ്റി ട്രസ്റ്റുകൾ, ലോഡ്ജുകൾ, വാടക മുറികൾ എന്നിവയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് അല്പദൂരം മുന്നോട്ട് നടന്നാൽ വളരെ ചരിത്രപ്രസിദ്ധമായ വിശാലമായ ദർഗാ കുളത്തിൻ്റെ അരികിലേക്കാണ് എത്തുന്നത്. നാഗൂർ ദർഗയിലെ ഈ ദർഗാ കുളത്തെ ഷിഫാ കുന്ത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ദർഗാ കുളത്തിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്. പണ്ട് നാഗൂർ ആണ്ടവരുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഉടൽ കഴുകിയ വെള്ളം തങ്ങി നിന്ന സ്ഥലമാണ് അഞ്ഞൂറ് വർഷത്തിൽ ഏറെ പഴക്കമുള്ള ഷിഫാ കുന്ത എന്ന ഈ ദർഗാ കുളം എന്നാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. അങ്ങനെ ദർഗാ കുളത്തിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് അല്പദൂരം ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഇതാണ് നാഗൂരിലെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ആർ എൻ കോളനി. എത്രയോ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് സ്ഥിരം താമസമാക്കിയ ഒരു വലിയ കൂട്ടം ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
അങ്ങനെ ദർഗാ കുളവും ആർ എൻ കോളനിയും പിന്നിട്ട് വീണ്ടും ഞങ്ങൾ മുന്നോട്ടേക്ക് യാത്ര തുടങ്ങി. നിലവിലുള്ള റോഡ് ഇവിടെ നിന്ന് രണ്ടായിട്ട് പിരിയുകയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇടതുവശത്തുള്ള റോഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ഞങ്ങളിപ്പോൾ നാഗൂർ റെയിൽവേ ഗേറ്റിലാണ് ഉള്ളത്. ഈ റെയിൽവേ ഗേറ്റ് മറികടന്ന് അല്പദൂരം മുന്നോട്ട് നടന്നാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ നാഗൂർ ബീച്ചിലേക്ക് പ്രവേശിക്കാം. മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലെ പച്ചപ്പും തണ്ണീർത്തടങ്ങളും ചെറിയ ചെറിയ കുടിലുകളും എല്ലാമായിട്ട് ഈ വഴിയിലൂടെയുള്ള യാത്രയിൽ തമിഴ്നാടൻ ഗ്രാമഭംഗി ശരിക്കും ആസ്വദിക്കാം. ബീച്ചിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് നാഗൂർ ആണ്ടവരുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ തിരുമുടി ഇറക്കിയ സില്ലടി പള്ളിയും സില്ലടി പള്ളിയിൽ നിന്ന് അല്പദൂരം അകലെയായിട്ട് ഹസ്രത് മിയാൻ ദർഗയും സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ നാഗൂർ ബീച്ച് സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഇടമാണ് ഈ പുണ്യസ്ഥലങ്ങൾ. അങ്ങനെ ഹസ്രത് മിയാൻ ദർഗയും സില്ലടി പള്ളിയും പിന്നിട്ട് ഞങ്ങൾ നാഗൂർ ബീച്ചിലെത്തി. കടലിലേക്ക് ഇറങ്ങുന്നതും കുളിക്കുന്നതും അപകടകരമാണെന്നുള്ള സൂചനാ ബോർഡുകൾ കാണാം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ ഈ ബീച്ചിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ഇനി നമുക്ക് അല്പനേരം ബീച്ചിലൂടെ മുന്നോട്ട് നടക്കാം. തമിഴ്നാട്ടിലെ മറ്റ് ബീച്ചുകളെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു ബീച്ചാണ് നാഗൂർ ബീച്ച്. ഇതൊരു ചെറിയ ബീച്ചാണെങ്കിലും വിദേശികളടക്കം നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി ഇവിടം സന്ദർശിക്കുന്നുണ്ട്. ഈ ബീച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്നത് Nagapattinam മുനിസിപ്പാലിറ്റിയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ഏഷ്യയിൽ ആകമാനം അലയടിച്ച സുനാമി ദുരന്തത്തിൻ്റെ അവശേഷിപ്പ് കൂടിയാണ് ഈ ബീച്ച്. അന്ന് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നാഗൂർ ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി ബീച്ചിലും അന്ന് കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് സുനാമി ദുരന്തത്തിന് ശേഷം ഏകദേശം എണ്ണൂറ് മീറ്ററോളം കര കടലെടുത്തു എന്നാണ് പറയപ്പെടുന്നത്.
നാഗൂർ ബീച്ചിലെ പ്രധാന വിനോദം എന്ന് പറയുന്നത് കുതിര സവാരിയാണ്. പിന്നെ മറ്റ് ബീച്ചുകളിൽ കാണപ്പെടുന്നത് പോലെയുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്ട്രീറ്റ് ഫുഡുകളും ആണ് മറ്റ് പ്രധാനപ്പെട്ട കാഴ്ചകൾ. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ബീച്ചിലേക്ക് പ്രവേശനമുള്ളത്. എന്നാൽ വൈകിട്ട് ആറ് മണിക്ക് ശേഷവും രാത്രിയേറെ വൈകിയും ബീച്ചിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് പിടിച്ചുപറി, മോഷണം അങ്ങനെ പല മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടുതലും മലയാളികൾക്ക് നേരെയാണ് അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയേറെ വൈകി ബീച്ചിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ സമയം ഏറെ വൈകിയതുകൊണ്ട് നാഗൂർ കടൽ തീരത്ത് നിന്ന് ഞങ്ങളും മടങ്ങുകയാണ്. നാഗൂരിലെ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.